നമസ്കാരം, welcome to Diamond Sports. Kerala Blasters ഈ സീസണിലേക്ക് പുതിയതായി സൈൻ ചെയ്ത സ്പാനിഷ് സെൻട്രൽ ഫോർവേഡാണ് കോൾഡോ ഒബീറ്റ എന്ന താരം. ആദ്യമേ പറയേണ്ടത് കോച്ചിന്റെ ശൈലിക്ക് ഇണങ്ങിയ പ്ലെയറാണ് കോൾഡോ. കോച്ചിന്റെ ശൈലിക്ക് കോൾഡോ എന്ത് ഉത്തരവാദിത്തമാണ് ടീമിന് വേണ്ടി ചെയ്യുക എന്ന് നോക്കാം. അദ്ദേഹം നല്ലൊരു ക്ലിനിക്കൽ ഫിനിഷറാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടതിൽ ഏരിയൽ ഡുവൽസ് വിൻ ചെയ്യാൻ മിടുക്കനാണ്. ഫിനിഷിംഗ് എബിലിറ്റി, ഫിസിക്കൽ ത്രെട്ടും കൊടുക്കാൻ പറ്റിയ മുന്നേറ്റ താരം തന്നെയാണ് കോൾഡോ. മറ്റൊരു സവിശേഷത ബോൾ ഹോൾഡ് ചെയ്ത് സ്പേസ് കണ്ടെത്തി സഹതാരങ്ങളെ അറ്റാക്കിങ്ങിന് സഹായിക്കൽ, അതിലൂടെ സ്കോറിംഗ് സാധ്യത വർദ്ധിപ്പിക്കുക. മറ്റൊന്ന് നല്ല ഫിസിക്കൽ പ്രസൻസ് ഉള്ള താരം. ഉയരവും സാങ്കേതിക തികവും ഉള്ള താരമായതുകൊണ്ട് തന്നെ, നല്ല സ്ട്രെങ്ത്തുമുള്ള താരമായതുകൊണ്ട് നല്ല ഏരിയൽ ബോൾ സ്വീകരിക്കാനും അതിലൂടെ ഗോൾ സ്കോറിംഗ് സാധ്യത വർദ്ധിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കും എന്ന് തന്നെ കരുതാം. ഇതൊക്കെയാണെങ്കിലും സ്പാനിഷ് ഫോർത്ത് ടയർ ലീഗിൽ നിന്നുമാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ISLനേക്കാൾ മെച്ചപ്പെട്ട ലീഗാണ് സ്പാനിഷ് ഫോർത്ത് ടയർ. നമ്മുടെ മുൻപ് കളിച്ച അൽവാറോ വാസ്കസ് സെക്കൻഡ് ടയർ പ്ലെയറാണ്. പക്ഷേ രണ്ടുപേരും രണ്ട് ശൈലിയിലാണ് കളിക്കുന്നത് എന്ന വ്യത്യാസവും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കോൾഡോവിന്റെ ഇതുവരെയുള്ള മാച്ചിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ല ഏരിയൽ ഡുവൽസ് വിൻ ചെയ്യാനുള്ള 83% ഉള്ള താരമാണ്. കൂടാതെ ഹെഡിങ് ഗോൾ കൂടുതൽ കാണാൻ സാധിക്കും. കൂടാതെ ഡിഫൻസിൽ കോൺട്രിബ്യൂഷൻ 59% ഉണ്ട്. Chance creation 30%, touches 39%. Shot അറ്റംപ്റ്റിലും പിന്നെ ഗോൾ സ്കോറിങ്ങിലും സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. ഇതുവരെയുള്ള കണക്ക് വെച്ച് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ISLൽ വന്ന എല്ലാ സ്പാനിഷ് പ്ലെയറും നല്ല സക്സസ് തന്നെ ആയിട്ടുണ്ട്. കോൾഡോവും അങ്ങനെ തന്നെ ആവും എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ വീഡിയോവും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.